നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് സംഭവത്തിൽ കിടക്കാം. ഒരു പാവ മനുഷ്യൻ ഒരു വലിയൊരു തള്ളുവണ്ടിയിൽ കുറേ പച്ചക്കറികൾ വെച്ചിട്ട് ഇങ്ങനെ വിൽക്കാൻ നടക്കുക. വെയിലത്ത് ഇങ്ങനെ ഉന്തി ക്ഷീണിച്ചിങ്ങനെ നടക്കുമ്പോൾ എതിരെ ഒരു വലിയൊരു മാന്യൻ വരിക. നല്ലൊരു കണ്ടാൽ നല്ല ഒരു, സാർ പച്ചക്കറി വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പച്ചക്കറി വേണ്ട, ഞാൻ പച്ചക്കറി മേടിക്കാൻ ഞാൻ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാം, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പച്ചക്കറി എനിക്ക് വേണ്ട. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞ്, സാർ എൻ്റെ കയ്യിൽ നിന്ന് പച്ചക്കറി മേടിച്ചാൽ അഞ്ച് ഉപകാരങ്ങൾ സാറിനുണ്ട്. അപ്പോൾ ഇയാളാകെ അതിശയിച്ചു. ഈ പച്ചക്കറി ഇപ്പോൾ ഈ കാണുന്ന പച്ചക്കറി തന്നെയാണ് ഞാൻ വാങ്ങിക്കാൻ പോകുന്നത്, ഈ വണ്ടിയിലുള്ള എല്ലാ പച്ചക്കറികളും എനിക്ക് ആവശ്യമാണ്. ഓഹോ, താങ്കളെ ഇന്ന് പച്ചക്കറി മേടിച്ചാൽ അഞ്ച് ഉപകാരങ്ങൾ എനിക്കുണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ ആ അഞ്ച് ഉപകാരങ്ങളൊന്ന് കേൾക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ മേടിക്കാം. പോരാത്തതിന് എൻ്റെ ഭാര്യ വൈകിട്ട് ചെല്ലുമ്പോൾ ഈ സൂപ്പർ മാർക്കറ്റിലെ കവറ് കണ്ടില്ലെങ്കിൽ അത് സമ്മതിക്കില്ല. അവിടുത്തെ കവറ് കണ്ടാലാണ് അവൾക്ക് സന്തോഷം വരുള്ളൂ. അപ്പോൾ അത് സൂപ്പർ മാർക്കറ്റിൽ നിന്നുള്ള കാര്യങ്ങളാന്ന് പറയുമ്പോൾ അവൾക്ക് വലിയ സന്തോഷമാണ്. അപ്പം താങ്കൾ പറയുന്നു എനിക്ക് അഞ്ച് ഉപകാരങ്ങളുണ്ട് താങ്കളെ നീ തള്ളുവണ്ടിയിൽ നിന്ന് പച്ചക്കറി മേടിച്ചാന്നുള്ളത്, അതുകൊണ്ട് ആ അഞ്ച് ഉപകാരങ്ങളൊന്ന് പറയൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചക്കറി മേടിക്കാൻ പറഞ്ഞു. ഓക്കെ. അപ്പോൾ ഈ പാവ മനുഷ്യൻ, സാർ സാറ് എൻ്റെ കയ്യിൽ നിന്ന് പച്ചക്കറി മേടിച്ചാൽ സാറിൻ്റെ കയ്യിൽ നിന്ന് ഒരു കാരണവശാലും ഞാൻ ജി എസ് ടി മേടിക്കില്ല. സാറിനപ്പോൾ അതൊരു ഉപകാരമായില്ലേ? രണ്ടാമത്തത്, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറിക്ക് ഞാൻ തന്നെ ഫ്രീ ആയിട്ട് സാറിനൊരു കവറ് തരും. ആ പച്ചക്കറിയെല്ലാം ഇട്ട് സാറിന് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് ഒരു കവറ് തരും ഞാൻ. അത് സൂപ്പർ മാർക്കറ്റിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ സാറിന് അഞ്ച് രൂപ കൊടുക്കേണ്ടി വരും. അഞ്ച് രൂപ കൊടുത്തിട്ട് ആ സൂപ്പർ മാർക്കറ്റിൻ്റെ പരസ്യമാണ് സാറ് ഈ കൈ പിടിച്ച് കൊണ്ട് നടക്കുന്നത്. വീടെത്തുന്നവരെ നാട്ടുകാർ കാണുന്നത് ആ സൂപ്പർ മാർക്കറ്റിൻ്റെ പരസ്യമാണ്. പിന്നെ സാർ ആ കവറ് വീണ്ടും ഉപയോഗിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഈ പരസ്യം തന്നെയാണ് സാറ് കാണിക്കുന്നത്. സാറിന് വല്ല ഉപകാരം ഉണ്ടോ? അത് ആ സൂപ്പർ മാർക്കറ്റുകാരൻ്റെ കീശ വീർപ്പിക്കാനും അയാൾക്ക് ബിസിനസ് നടത്താനും വേണ്ടിയുള്ള ഒരു തട്ടിപ്പ്. അപ്പോൾ രണ്ട് ഉപകാരമായില്ലേ സാർ? പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് സാറ് സാധനങ്ങൾ മേടിച്ചാൽ, മൂന്നാമത്തെ കാര്യം, എൻ്റെ കയ്യിൽ നിന്ന് സാറ് സാധനങ്ങൾ മേടിച്ചാൽ സാറിന് നൂറ് രൂപയ്ക്ക് സാധനങ്ങൾ മേടിച്ചാൽ സാറിന് ഞാൻ നിങ്ങൾക്ക് വില കുറവിൽ ഒരു ഇരുപത് രൂപയെങ്കിലും ഞാൻ കുറച്ച് തരും. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവിടെ എഴുതി വെച്ച രൂപയിൽ നിന്ന് ഒരു രൂപ പോലും ഒരു പൈസ പോലും കുറച്ച് അവർ തരില്ല. നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ബാർഗിൻ ചെയ്ത് സാധനങ്ങൾ മേടിക്കാം. എനിക്കിത് വിറ്റിട്ട് വേണം എന്തെങ്കിലും വീട്ടിൽ കൊണ്ടുപോയി വൈകുന്നേരം ഭക്ഷണം കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് വിറ്റ് കഴിഞ്ഞാലാണ് എനിക്ക് നാളെ ഇതുപോലെ ചരക്കെടുത്തിട്ട് കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് തീരാൻ വേണ്ടി എനിക്ക് ലാഭത്തിൽ നഷ്ടം വന്നാലും ഞാൻ അഞ്ചോ പത്തോ പൈസ അല്ലെങ്കിൽ ഒരു രൂപയോ നഷ്ടം വന്നാലും സാറിന് ഞാനത് സഹിച്ച് ചരക്ക് വിറ്റ് കഴിഞ്ഞാലല്ലോ നാളെ മേടിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് കുറച്ച് തരും. അപ്പോൾ സാറിന് നൂറ് രൂപയ്ക്ക് സാധനം മേടിച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് എൺപത് രൂപയ്ക്ക് കിട്ടും. പിന്നെ നാലാമത്തെ കാര്യം നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാറിന് ഈ തരുന്ന എല്ലാ പച്ചക്കറികളും ഞാനിവിടെ ഒരു ജൈവത്തോട്ടം നടത്തുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് ഞാൻ ഈ പച്ചക്കറികൾ എടുക്കുന്നത്, മാർക്കറ്റിൽ നിന്നല്ല. അപ്പോൾ ഈ ജൈവവളം ഇട്ടുണ്ടാക്കുന്ന പച്ചക്കറി സാറിൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഭാര്യയ്ക്കും മക്കൾക്കും വെച്ച് കൊടുത്താൽ സാറിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഒരു കാരണവശാലും ഒരു രോഗം വരില്ല. അപ്പോൾ സാറിന് നാല് ഗുണങ്ങൾ കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. നീ പറഞ്ഞതെല്ലാം ശരിയാണ്, പച്ചക്കറി എടുത്തോ എന്ന് പറഞ്ഞു. അയാൾ പച്ചക്കറി മേടിച്ചു. അയാൾ പറഞ്ഞ പൈസയും കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, നീ നാല് ഉപകാരങ്ങളാണ് പറഞ്ഞത്, ഒരു കാര്യങ്ങളും ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് എന്താണ് എന്ന് ചോദിച്ചു. അഞ്ചാമത്തെ കാര്യം, സാർ സാറിപ്പോൾ ഈ പച്ചക്കറി മേടിച്ചു, എനിക്ക് ഇരുന്നൂറ് രൂപ തന്നു. സാർ അറിയാണ്ട് തന്നെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സാറ് പങ്കാളികളായി കഴിഞ്ഞു. അതെന്താണ്? ഞാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഞാൻ അഞ്ച് പൈസ തന്നില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ പങ്കാളികളായി? അതും കൂടി ഒന്ന് വിശദീകരിക്കൂ. സാർ, എൻ്റെ ഭാര്യയ്ക്ക് കിഡ്നി രോഗമാണ്. ആഴ്ചയിൽ എനിക്ക് പോയിട്ട് രക്തം മാറ്റണം ആ എൻ്റെ ഭാര്യയ്ക്ക്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ദിവസം വിൽക്കുന്ന പൈസയിൽ നിന്ന് ഒരു വിഹിതം ഞാൻ മാറ്റി വയ്ക്കും. അപ്പോൾ ആ മാറ്റി വയ്ക്കുന്നത് സാറൊക്കെ മേടിക്കുന്ന പച്ചക്കറിയിൽ നിന്ന് മേടിക്കുന്ന ലാഭത്തിൽ നിന്നൊരു വിഹിതം മാറ്റി വയ്ക്കുന്നു. അപ്പോൾ ആ കാശ് കൊണ്ടുപോയി ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ ചിലവാക്കുമ്പോൾ അതൊരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് സാറിൻ്റെ കുടുംബത്തിന് നല്ലത് വരും. ഇത്രയും കേട്ടോടുകൂടി ആൾക്ക് വളരെ വളരെ സന്തോഷമായി. ഇരുന്നൂറ് രൂപയ്ക്ക് പച്ചക്കറി മേടിച്ചതുമല്ല, ഒരു നൂറ് രൂപയും കൂടി എടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് നിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് ചെല്ലട്ടെ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെല്ലട്ടെ, അറിയാണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക് മേടിച്ചല്ലോ, ഇത് അറിഞ്ഞുകൊണ്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞു. അയാൾക്ക് വലിയ സന്തോഷം. അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെ വഴിയരികിൽ കാണുന്ന പച്ചക്കറികൾ വാങ്ങിക്കുക, നിങ്ങൾക്ക് അഞ്ച് ഗുണം കിട്ടും. വീഡിയോ ഇവിടെ നിർത്തട്ടെ. അടുത്ത വീഡിയോയിൽ പുതിയൊരു മെസ്സേജ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. <laughs> Okay, bye.